അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ആരോഗ്യ മേഖലയോടുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ കോതമംഗലം താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി കോൺഗ്രസ്. ധർണ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ മേഖലയോടുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ കെ പി സി സി ആഹ്വാനപ്രകാരം കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കോതമംഗലം താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. കോൺഗ്രസ് പാർട്ടി ഓഫീസ് പടിയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ആരോഗ്യ മേഖല ഇന്ന് ഏറ്റവും വലിയ തകർച്ചയുടെ പടുകുഴിയിലേക്ക് വീഴുമ്പോഴാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ സമരവുമായി നമ്മൾ കടന്നു വന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യ മേഖല ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളുമായി കടന്നുപോയൊരു കാലഘട്ടമുണ്ട്. ഇന്ത്യ രാജ്യത്തിലെ ഏറ്റവും വലിയ മേന്മയായി പറയാൻ കഴിയുന്ന കേരള മോഡൽ ആരോഗ്യ മേഖലയാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ കുറിച്ച് വാചാലമായി നമ്മൾ സംസാരിച്ചൊരു കാലമുണ്ട്. പക്ഷെ ഇന്ന് ഈ ഗവൺമെന്റിന് കീഴിൽ കേരളത്തിന്റെ ആരോഗ്യ മേഖല തകർന്ന് തരിപ്പണമായി, സാധാരണക്കാരനെ ആശ്രയിക്കാൻ കഴിയാത്ത, സാധാരണക്കാരനെ വിശ്വസിക്കാൻ കഴിയാത്ത കേന്ദ്രങ്ങളായി കേരളത്തിന്റെ ആരോഗ്യ മേഖല മാറുമ്പോഴാണ് ഈ പ്രതിഷേധ സമരവുമായി നമ്മൾ കടന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടാണ് പൊടുന്നനെ ഈ സമരമുണ്ടായത്. പക്ഷേ കുറെ നാളുകളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമല്ല, ഈ നാട്ടിലെ ജനസമൂഹം മുഴുവൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ സമരമാണ് ഇവിടെ നടക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഷമീർ പനക്കൽ, ബാബു ഏലിയാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot v p s college dot com and reach out to us via email v p s dot college at gmail dot com.